ഇത് എന്ത് തേനാടാ? എൻ്റെ പേരെന്നാ?
പോട്ട്.
പോട്ട് തേന. നിങ്ങളവിടെ എങ്ങനെയാ പറയുന്നേ?
തൊടതി.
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 അത് കൊള്ളാലോ, സൂപ്പർ പേരാണല്ലോ.
ആ.
സുഹൃത്തുക്കളെ, നമ്മളിന്ന് വന്നിരിക്കുന്നത് തൊടതി എന്ന് പറയുന്ന തേനെടുക്കാനാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കുത്തു കിട്ടുമോ?
നോക്കാം.
ഉണക്കമരം.
തീയിടാട്ടാ.
ഓക്കെ. തീടാതെ ഇരുന്നാൽ കുത്തു കിട്ടൂല്ലേ? കുത്തു എന്ന് പറഞ്ഞേ. ഈ ഇഡലിക്ക് ഇത് വരുന്നുണ്ട്. തൊണ്ടയിൽ തീയൊക്കെ ഫിറ്റ് ചെയ്ത് പുകയ്ക്കാനുള്ള പരിപാടിയാണ്. കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ തേനെടുക്കാൻ വേണ്ടി തൊണ്ട് വെച്ച് പുകയ്ക്കുന്നത്. തൊണ്ട് പുകയ്ക്കുന്നത് തേനീച്ചക്കൂടിൻ്റെ പുകയ്ക്കാനായിട്ട് വാളയൊക്കെ എടുത്തിട്ടുണ്ട് തേനെടുക്കാനായിട്ട്. അപ്പോൾ നമുക്ക് കയറി നോക്കാം. എടുക്കുമ്പോൾ ഇപ്പോൾ വീഡിയോ ഓണാവും.
കത്തി.
പുറത്ത് പിടി.
ഇവർ രണ്ടുപേരുമാണ് കേട്ടോ നമ്മളെ തേനെടുക്കുന്ന ആശാന്മാർ.
ഇതാണ് കേട്ടോ തീ പിടിപ്പിക്കുന്നത് തേനെടുക്കാൻ പോകുമ്പോൾ.
ഇവർ മുളക് പറിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈച്ച പറക്കുന്ന കണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ കയറിയതാണ് തേനെടുക്കാനായിട്ട്. കണ്ടോ, തൊണ്ടുകളൊക്കെ തമ്മിൽ കത്തിച്ച് നല്ല സെറ്റപ്പ് ആക്കുന്നുണ്ട്. വലിയൊരു മരത്തിൻ്റെ മണ്ടല്ല ഈ തേന് കൂട് കൂട്ടിയേക്കുന്നത്.
ഞാൻ കേട്ടോ തേനെടുക്കാൻ കയറുന്നത്. ഇനി ആരും കണ്ടിട്ടില്ലെങ്കിൽ കണ്ടോ. എന്ത് തേനാടാ പറഞ്ഞേ?
തൊടുതി.
തൊടുതി.
ഇതിങ്ങനെ തൊണ്ട് വെച്ച് പുകച്ചാൽ എന്നാ ഗുണമെന്നറിയോ? ഈച്ച പുറത്തേക്ക് വരില്ല. ഈ തൊടതി എന്ന് പറയുന്ന ഈച്ച സാധാരണ നമ്മുടെ തേനീച്ച എന്ന് പറയുമ്പോൾ ഈ പെട്ടിത്തേനുണ്ട്, പുറ്റിൻ്റെ അകത്തുണ്ടാകുന്നുണ്ട്, പിന്നെ പെരുന്തേനുണ്ട്. അപ്പോൾ ഇതിലൊക്കെ വ്യത്യസ്തമായിട്ട് ഈ ഈച്ചയ്ക്ക് വലിപ്പക്കുറവാണ്, വലിപ്പം തീരെ കുറവാണ്. അപ്പോൾ ഇത് കുത്തും, കുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ തൊണ്ട് വെച്ച് പുകയ്ക്കുന്നത്.
ഞങ്ങളങ്ങനെയാണ് പറയാ, കൂട്ടുതേനും പറയും.
ഇതിങ്ങനെ കൈയിടുമ്പോഴേ കുത്ത് കിട്ടാതിരിക്കണമെങ്കിൽ നല്ലപോലെ പുക ചെല്ലണം. പുക ചെല്ലുമ്പോൾ ഈ ഈച്ചകളൊക്കെ ഇതിൻ്റെ ഈ റാട്ടലുണ്ട്, ഇതുണ്ടോ ഈ വലിച്ചൂരി എടുക്കുന്നത് റാട്ടൽ എന്ന് പറയുമ്പോൾ ഇത് മെഴുകുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്ന കുറേ അറകളും ഓട്ടകളൊക്കെ ആയിട്ടുള്ള സാധനം. അതിൻ്റെ അകത്താണ് തേൻ ശേഖരിക്കുന്നത്.
കാട്ടിയില്ല.
അതിൻ്റെ അകത്തുനിന്ന് ഈ രണ്ട് സൈഡിലേക്കായിട്ട് ഈച്ചകൾ മാറും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പുകയ്ക്കുന്നത്. പുകയ്ക്കുമ്പോൾ നമ്മുടെ അടുത്തേക്ക് ഇത് ഒരുപാട് ശല്യത്തിന് വരികയില്ല.
പുറത്തെ താഴെ കൂടെ സൗണ്ട് വരും.
ഓ, അവന്റെ തട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഈ പരിപാടികളൊക്കെ ചെയ്യുന്നത് ഒരു 10, 35, 40 അടി ഹൈറ്റുള്ള മരത്തിൻ്റെ മുകളിൽ നിന്നുകൊണ്ടാണ്. അങ്ങനെ നമ്മുടെ ഫസ്റ്റത്തെ റാട്ടൽ ഇതാ പൊത്തിന്റെ അകത്തുനിന്ന് വലിച്ചൂരി എടുക്കുക. കണ്ടോ, ഈച്ചകൾ പറക്കുവാണ്. തേരാ പറ എപ്പാ കൂത്തണം എവിടേക്കിട്ട് കൂത്തണമെന്ന് നോക്കിയോണ്ട്. സാധാരണഗതിയിൽ തേനെടുക്കാൻ പോകുന്നവർക്ക് കിട്ടുന്നത് ഒന്നെങ്കിൽ ചുണ്ടിനിട്ട്, ഇല്ല മൂക്കിനിട്ട്, ചെവിക്കിട്ട്, കവിളത്തൊക്കെയാണ് കിട്ടുന്നത്. ഇതെന്തായാലും ആശാൻ അവിടെയൊന്നും കിട്ടിയിട്ടില്ല. ഇനി എത്രണ്ണം കിട്ടുമെന്ന് നമുക്ക് നോക്കി കാണാം. എന്തായാലും ഒരു റാട്ടിൽ നമുക്ക് കിട്ടി. കിട്ടിയതിലാണല്ലോ മൊത്തം മുട്ട. ഈ തേനീച്ചയുടെ മുട്ടയില്ലേ, ആ സാധനമാണ് കിട്ടിയത്.
ഒരാളും കൂടി ഉണ്ടെങ്കിൽ പുറത്താണ്.
ഇനിയിപ്പോൾ അങ്ങനെ 3-4-5 റാട്ടലുണ്ടെന്നാണ് പറഞ്ഞത്. അത് അടുത്ത് എടുക്കുമ്പോൾ അറിയാം ഇത് കിട്ടുന്നത് എങ്ങനെയാണെങ്കിലും ഒരു തേനീച്ചക്കൂടിൽ തേനായി വരുമ്പോഴത്തേന് ഒരു 4-5 റാട്ടലുണ്ടെങ്കിൽ അതിലൊരു രണ്ടെണ്ണത്തിലൊക്കെ ഇതുപോലെ മുട്ടയായിട്ടുണ്ടാവും. തേനീച്ച പൂമ്പൊടി ഇരുന്ന് മുട്ടയാക്കിയിട്ടുണ്ടാവും. ഇതിങ്ങനെ മരത്തിൻ്റെയൊക്കെ മണ്ടയിൽ കയറി ഇരുന്നിട്ട് ഒറ്റ കൈയും പിടിച്ച് ഇങ്ങനെ ഈച്ചക്കകത്തുനിന്ന് വലിച്ചെടുക്കണമെങ്കിൽ ഒരു പ്രത്യേക ബാലൻസും പ്രത്യേകം ധൈര്യവും വേണം. ഇല്ലാത്തവരാണെങ്കിൽ അറിഞ്ഞം പുറഞ്ചം കുത്തും. നമുക്ക് ആ ചെറിയ കുത്ത് വരും എന്നുള്ള പേടി വരുമ്പോഴാണ് ഇടയ്ക്കിടയ്ക്ക് നമ്മളിങ്ങനെ പോയിച്ചുകൊണ്ടിരിക്കും. പോയിക്കുമ്പോൾ പതിയെ ഇവന്മാരകന്നകന്ന് പോകും ഈച്ചകൾ.
അപ്പം ആരും മറക്കണ്ട, നമ്മുടെ ചാനലിൻ്റെ പേര് Attappady farmer. പരമാവധി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ പറ്റുന്നവരൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക ആൾക്കാർക്ക്. അട്ടപ്പാടിയിലെ ഒരു വീഡിയോ ആണല്ലോ, അതുകൊണ്ട് ആൾക്കാരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്താൽ നന്നായിരിക്കും. കിട്ടി മക്കളെ, കിട്ടി. ഒരു കുത്ത് കിട്ടി അണ്ണനിട്ട്, കണ്ടാ? ഒരു കുത്ത് കിട്ടിയപ്പോൾ നല്ല വല വേദന എടുത്തു. അപ്പോൾ ചെറുതായിട്ടൊന്ന് തൂത്തിട്ട് പിന്നെയും അറിയാത്ത മട്ടിൽ എടുക്കുവാണ് ആശാൻ ചെയ്യുന്നത്. സാധാരണ ഗതിയിൽ ചിലർ തേനെടുക്കുമ്പോൾ നമ്മൾ കണ്ടിട്ടുണ്ട് തീയിടുന്നത്, തീ ആളിക്കത്തിക്കും.
ഉറപ്പായിട്ടും.
ഇതങ്ങനെ തീ ആളിക്കത്തിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈച്ചകളൊക്കെ ചത്തുപോകും. അത് നമുക്കിനിയാണേലും വേറെ സ്ഥലത്ത് പോയി കൂട് കൂട്ടുവാണേലും നമുക്ക് തേനെടുക്കാമല്ലോ എന്നുള്ള ഉദ്ദേശത്തിലാണെന്ന് തോന്നുന്നു ഇവർ പുകയ്ക്കുക മാത്രമേ ചെയ്യുന്നുള്ളൂ. ഈ കഴിഞ്ഞ ദിവസം എന്നോട് പറഞ്ഞായിരുന്നു, ഇങ്ങനെ ഒരു മരത്തിൽ തേനിരിപ്പുണ്ട്, അപ്പോൾ മക്കൾക്ക് തേനെടുത്ത് കൊടുക്കാം ചേട്ടാ, ഒരു പാത്രമൊക്കെ ആയിട്ട് വരാൻ പറഞ്ഞു തേനെടുത്തുകൊണ്ട് പോകാൻ. ഞാനൊരു പാത്രമൊക്കെ എടുത്ത് കൊണ്ട് വന്നതാണ്.
എവിടെ കിഴക്കാണ്?
അപ്പോഴാണ് കാണുന്നത് ഇങ്ങനെ മരത്തിൻ്റെ മണ്ടയിലാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു. അവർ പറഞ്ഞത് കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ കയറി എടുക്കുന്നതാണ്, ഞങ്ങൾ അവിടെ നാട്ടിൽ ചെയ്യുന്നതാന്ന് പറഞ്ഞു. അന്നാൽ കയറി എടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഇവർ മരത്തെ കയറിയതാണ്. മുളക് പറിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ്, കുരുമുളക് പറിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ഇവർ ഈ പരിപാടിക്ക് നിന്നത്. ആശാൻ്റെ കൈ അതിൻ്റെ ഉള്ളിലേക്ക് ശരിക്കും കിടക്കുന്നില്ല. അപ്പോൾ ഒന്നും കൂടെ ഒന്ന് വെട്ടി കൂടൊന്ന് അതിൻ്റെ ഇത് വായൊന്ന് വലുതാക്കാന്നോർത്ത് കത്തിക്ക് വെട്ടുന്ന ആശാൻ. വെട്ടി വെട്ടി വന്നപ്പോൾ എന്നാ സംഭവിച്ചതെന്ന് വെച്ചാൽ ആരോടും പറയാൻ പറ്റില്ല, എന്നാലും കണ്ടവർക്ക് മനസ്സിലായി കാണും. ഇതുണ്ടോ, കത്തിയുടെ പിടുത്തം വിട്ടു, കത്തിയുടെ പിടിയുടെ അവിടെ വെച്ച് ഒടിഞ്ഞു പോയി. അപ്പോൾ കൂട്ടുകാരനുണ്ട്, അപ്പോൾ രണ്ടുപേരും കൂടെ കൂടിയിട്ട് വീണ്ടും പരിപാടി ആരംഭിച്ചിട്ടുണ്ട്.
ഉണ്ടോ, ഓട്ടയൊക്കെ വലുതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ തേനെടുത്ത പുള്ളിയുടെ കയ്യിൽ നിന്നാണ് തേൻ ഒഴുകുന്നത്, കൈക്കകത്ത് ഒഴുകുക. അപ്പോൾ പരിപാടി ഏകദേശം കഴിഞ്ഞ ലക്ഷണമാണ്. അപ്പോൾ താഴേക്ക് ഇറങ്ങുവാണ്.
നിങ്ങളെ കൊണ്ട് പോവുക.
അങ്ങനെ മരത്തിൻ്റെ പൊത്തിൻ്റെ അകത്തിരുന്ന തേന് നമ്മുടെ നിലത്തെത്തിയിട്ടുണ്ട്.
എന്താ എന്തോ ചെയ്യുന്നുണ്ടല്ലേ? എന്താ ഈ കൈ മൊത്തം തേനല്ലേ ഇത്?
തേനാണ്.
തേൻ ഒഴുകിയതാ. ഇതിന് എന്താ ഇതിൻ്റെ ശരിക്കും പേരെന്നാ?
തൊടുതി.
തൊടുതി. ഇതെന്താ ഇതാട്ടോ യഥാർത്ഥ തേന്. പഞ്ചസാരയില്ല, മായങ്ങളും ഒന്നുമില്ല. ഇത് നല്ല സൂപ്പർ തേന്.
നമ്മുടെ കത്തി അതിൻ്റെ മണ്ടയ്ക്ക് വെച്ചിട്ട് പോയി. അപ്പോൾ കൂട്ടുകാരൻ രണ്ടാമത് ഒന്നുകൂടെ കയറുക മരത്തിൽ.
താഴെ പോവാ. കൊടുവെള്ളം എടുത്തോ.
തൊടുതി. ഇത് നിങ്ങളുടെ അവിടെ ഇഷ്ടം പോലെ ഉണ്ടോ?
ഓ, ഈ സമയത്തൊക്കെ ഞങ്ങൾ അവിടെ എടുക്കാൻ പോകും.
നിങ്ങൾ എങ്ങനെ കണ്ടത്?
ഏ,
എങ്ങനെ കണ്ടേ ഇതിൻ്റെ മണ്ടയിലുണ്ടെന്ന്?
അത് ഈച്ച പറക്കണ്ടായിരുന്നു ആ മരത്തിൽ. ഈച്ചയെ വെക്കാനാ.
ഇതാട്ടോ തേന്, നല്ല അടിപൊളി തേൻ. ഇതുണ്ടോ തേൻ്റെ കട്ടയായിട്ട് ഇരിക്കുന്നത്. കൈ നോക്കി, കൈ കാണിച്ച്. ഇതുണ്ടോ തേന് കയ്യെ കൂടെ തേൻ ഒഴുകിയേക്കുന്നതാണ് ഈ കാണുന്നത്. ആ പൊത്തിൻ്റെ അകത്ത് കൈയിടുമ്പോൾ ഇതെന്ത് തേനെന്നാ പറഞ്ഞതിൻ്റെ പേര് ശരിക്കും?
തൊടുതി.
തൊടുതി. ഇത് അവിടെ നിങ്ങളവിടെ ഇതുപോലെ മരത്തെ കൂടെയൊക്കെ ഉണ്ടാകുന്നതാണോ?
ആ, ഉണ്ടാവും.
ഈ സാധാരണ മരത്തെ മാത്രം ഉണ്ടാകുന്ന അതോ
മരത്തിലും മണ്ണിലും കല്ലിലൊക്കെ ഉണ്ടാവും.
മണ്ണിലും കല്ലിലൊക്കെ ഉണ്ടാവും? ഓ, അവിടെ സ്ഥിരമായിട്ട് എടുക്കുന്ന.
ആ, എടുക്കണം.
നിങ്ങളുടെ സ്ഥലം എവിടെയാ?
മലമ്പുഴ.
മലമ്പുഴ. അപ്പോൾ ഇവിടെ എന്തിനാ അട്ടപ്പാടിയിൽ?
കുരുമുളക് വലിക്കാൻ.
കുരുമുളക് പണിക്ക് വന്നല്ലേ?
പണിക്ക്.
ആ.
ആശാനിതാ നമ്മുടെ തേന്, നല്ല തേൻ കഷ്ണങ്ങൾ മാത്രം നമ്മുടെ പാത്രത്തിലേക്ക് പെറുക്കി തരുക, അത് മക്കൾക്ക് കൊണ്ട് കൊടുക്കാൻ പറഞ്ഞുകൊണ്ട്. അപ്പം നമ്മുടെ ചാനലിൻ്റെ പേര് ആരും മറക്കണ്ട, Attappady farmer. പരമാവധി സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
പൂമ്പൊടിയാ.
ഇത് പിടിച്ചത്.
ഈച്ച എങ്ങനെ എടുത്താൽ കുത്തില്ലേ?
ഇങ്ങനെ എടുത്താൽ കുത്തും.
കുത്തും. കുത്ത് കിട്ടിയോ?
കുത്തി കിട്ടി.
കിട്ടി. എത്ര കിട്ടി? 2-3 കിട്ടിയോ?
കുറേ കിട്ടി.
കുറേ കിട്ടിയോ? എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ ഇത് ഈച്ച കുത്തിയാ?
ചെറുതായിട്ട് നീര് വെക്കുന്നുള്ളൂ.
നീര് വെക്കുന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
ഇല്ല.
അല്ല, ആശുപത്രി പോകേണ്ട കേസാ അങ്ങനെ?
അയ്യ, അങ്ങനൊന്നും ഉണ്ടാവില്ല.
അങ്ങനെയൊന്നുമില്ല.
ഇല്ല ഇല്ല.